സ്കൂൾ ബാഗുകൾ, നോട്ട് ബുക്കുകൾ, കുടകൾ, റെയിൻകോട്ടുകൾ തുടങ്ങി എല്ലാവിധ സ്കൂൾ ഉൽപ്പന്നങ്ങളുടെയും അതിവിപുലമായ ശേഖരം ഒരു കുടക്കീഴിൽ. V M super value, Chelakkara, Mullurkara, Vazhakkode.
ദേശമംഗലത്ത് വാഹനാപകടം, രണ്ട് സ്ത്രീകൾക്ക് ഗുരുതര പരുക്ക്. ആറങ്ങോട്ടുകര എസ്റ്റേറ്റ് പടി പ്രദേശത്താണ് ഇന്ന് വൈകിട്ടോടെ അപകടമുണ്ടായത്. ചെറുതുരുത്തി ഭാഗത്തു നിന്നും വന്ന കാർ നിയന്ത്രണം വിട്ട് കാൽനടയാത്രക്കാരായ രണ്ട് സ്ത്രീകളെ ഇടിച്ചു വീഴ്ത്തി സമീപത്തെ വൈദ്യുത തൂണിലേക്ക് പാഞ്ഞുകയറി. തൃത്താല മേഴത്തൂർ സ്വദേശികളായ രണ്ട് സ്ത്രീകൾക്കാണ് അപകടത്തിൽ ഗുരുതര പരിക്കേറ്റതെന്ന് പ്രാഥമിക നിഗമനം. രണ്ടുപേരെയും തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. സംഭവസ്ഥലത്ത് ചെറുതുരുത്തി പോലീസ് എത്തി മേൽ നടപടികൾ സ്വീകരിച്ചു.